നമസ്കാരം. വീട്ടിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും ദാരിദ്ര്യം വന്നുകൊണ്ടേയിരിക്കും. 8 ദാരിദ്ര്യങ്ങളാണ് ഉള്ളത്. ഓരോ ദാരിദ്ര്യങ്ങളും, വസ്ത്രത്തിനുള്ള ദാരിദ്ര്യം, സ്വർണത്തിനുള്ള ദാരിദ്ര്യം, ധനത്തിനുള്ള ദാരിദ്ര്യം, ധനധാന്യ ദാരിദ്ര്യം എല്ലാം നമ്മളെ പിടികൂടും എന്നുള്ളതാണ്. എന്തെല്ലാം കാര്യമാണ് നമ്മൾ അതിനുവേണ്ടി ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. രാത്രി കാലങ്ങളിൽ നമ്മൾ ഭക്ഷണം കഴിച്ചതിനു ശേഷം നമ്മൾ രാത്രി അടുക്കള വൃത്തിയാക്കുകയും എച്ചിൽ പാത്രങ്ങൾ കഴുകി വെക്കുകയും ചെയ്യുക. വളരെ വൃത്തിയുള്ള ഒരു അടുക്കളയിൽ ലക്ഷ്മി ദേവിയുടെ വാസവും പള്ളി ഉറക്കവും ഉണ്ടാകും എന്നുള്ളതാണ്. ആ കാരണം കൊണ്ട് തന്നെ എപ്പോഴും നീറ്റായിട്ട് അടുക്കള സൂക്ഷിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് പറയാനുള്ളത്, നമ്മൾ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത്, ത്രിസന്ധ്യ സമയത്ത് നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് ഒരു കാരണവശാലും ഉറങ്ങുകയോ കിടക്കുകയോ ഫോണോ ടിവിയോ ഒന്നും നോക്കിക്കൊണ്ടിരിക്കുകയോ ചെയ്യാതെ പ്രാർത്ഥനയിൽ മുഴുകുക എന്നുള്ളതാണ്. അതുപോലെ മാറാല പിടിക്കാതെ നോക്കുക എന്നുള്ളതും.